കാലിൽ ആണിയുടെ പ്രശ്നമുണ്ടോ? എന്താണ് ഈ ആണി? ഇതിന് എന്താണ് പരിഹാരം? പല ആളുകൾക്കും ഇതിൻ്റെ യഥാർത്ഥ കാരണങ്ങൾ അറിയില്ല. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കാല് ചവിട്ടുമ്പോൾ, അതായത് നമ്മുടെ പാദം എല്ലാ ഭാഗവും ഒരുപോലെ സ്ട്രെസ് കൊടുത്താണ് നമ്മൾ ചവിട്ടേണ്ടത്. പക്ഷേ പല ആളുകളും ചവിട്ടുമ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്തിന് കൂടുതൽ പ്രഷർ കൊടുത്താണ് ചവിട്ടാറുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഫാഷൻ കണക്കാക്കി പലതരം ചെരുപ്പുകൾ ഉപയോഗിക്കുമ്പോൾ പല ചെരുപ്പുകളും പലതരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചിലതിനൊന്നും അതിൻ്റെതായ യഥാർത്ഥ ക്വാളിറ്റി ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കാലിൻ്റെ പ്രഷർ പല സ്ഥലങ്ങളിൽ പലതരത്തിലായിരിക്കും ഉണ്ടാവുക. അപ്പം ഇങ്ങനെ വരുമ്പോൾ കൂടുതൽ പ്രഷറുള്ള ഭാഗത്ത് അവിടുത്തെ സ്കിന്നിന് സ്ട്രെയിൻ വരികയും ആ സ്കിന്ന് തിക്കായിട്ട് ഒരാണി പോലെ ഉള്ളിലേക്ക് വളരുകയും ചെയ്യുന്നതാണ് കാലിലെ ആണി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് സാധാരണ രീതിയിൽ പ്രഷർ പോയിന്റുകളിലാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഉള്ളിലേക്ക് വളരുന്ന ആണി നമ്മൾ പിന്നീട് എവിടെയെങ്കിലും ചവിട്ടി കഴിഞ്ഞാൽ ആ ഭാഗത്ത് അമിതമായ വേദന ഉണ്ടാകും. കാരണം അതിൻ്റെ മേൽഭാഗം വളരെ ഷാർപ്പായിരിക്കും. അത് ഉള്ളിലേക്ക് കുത്തി കയറുന്നത് പോലെ നമുക്ക് അമിതമായ വേദന ഉണ്ടാകും. പല ആളുകളും ചെയ്യുന്നത് ഇത് സ്റ്റിക്കർ ഒട്ടിച്ച് അത് ഇളക്കി കളയാൻ ശ്രമിക്കുക, അതുപോലെ കീറിയിട്ട് ഇളക്കി കളയാൻ ശ്രമിക്കുക, ഇങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷേ അപ്പോഴെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളുടെ ആ കാലിൻ്റെ പാദം അത് നമ്മൾ വയ്ക്കുന്നത് ശരിയല്ല. നമുക്ക് ആണി ഉണ്ടായത് എന്ന് പറയുന്നത് നമ്മളുടെ ആ പ്രഷർ പോയിന്റിന്റെ ഉപയോഗം കറക്റ്റ് അല്ല എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് ആണി വരുന്നത്. അപ്പൊ ആണി കീറി കളയുകയോ അല്ലെങ്കിൽ അത് നശിപ്പിച്ച് കളയുകയോ ചെയ്തത് കൊണ്ട് നമ്മൾ ആ പ്രഷർ ചെയ്യുന്ന ആ രീതി നമ്മുടെ മാറുന്നില്ല. കാരണം ഇത് പലരും ചെയ്തു കഴിഞ്ഞാൽ, അതായത് ഓപ്പറേഷൻ ചെയ്ത് മാറ്റിയാലും അല്ലെങ്കിൽ അത് സ്റ്റിക്കർ ഉപയോഗിച്ച് കളഞ്ഞാലും വീണ്ടും അവർക്ക് ഇത്തരത്തിൽ ഉണ്ടാകുന്നുണ്ട്. കാരണം എന്താണ്, അവരുടെ ആ നടപ്പ് ശരിയല്ല, അല്ലെങ്കിൽ കാല് വെക്കുന്നത് ശരിയല്ല, അതിന്റെ പ്രഷർ പോയിന്റ് കൊടുക്കുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ആണി വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന് ചെയ്യേണ്ട ഒരു പ്രധാന പരിഹാരം, നമ്മളെപ്പോഴും കാലിന് പ്രഷർ ഒരുപോലെ തന്നെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ അതിനെപ്പോഴും എൻ്റെ രോഗികളോട് ഉപദേശിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ കാല് നനച്ച ശേഷം നിങ്ങൾ എവിടെയെങ്കിലും ഒരു ഉണങ്ങിയ തറയിൽ ചവിട്ടി നോക്കുക. അപ്പൊ നിങ്ങളുടെ കാലിൻ്റെ ഫുള്ളായിട്ടുള്ള ആ ഷേപ്പിൽ കാലിൻ്റെ പടം വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചവിട്ടൽ, അതായത് കാലിൻ്റെ പ്രഷർ കൊടുക്കൽ കറക്റ്റായിട്ടാണ്. പക്ഷെ അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന പ്രഷർ ശരിയല്ല. അപ്പൊ നിങ്ങൾ ആദ്യം തന്നെ തിരുത്തേണ്ടത് നിങ്ങളുടെ കാലിൻ്റെ പ്രഷർ കൊടുക്കുന്ന രീതിയാണ് തിരുത്തേണ്ടത്. രണ്ടാമതായിട്ട്, ആണികൾ കീറിക്കളയുന്നതിന് പകരം അതിനു വേണ്ട മരുന്നുകൾ കഴിച്ച് പൂർണ്ണമായിട്ടത് മാറ്റുകയാണ് വേണ്ടത്. കാരണം ആ കാലിലെ ആണി എന്ന് പറയുന്നത് ഒരു സ്കിൻ കംപ്ലൈൻ്റ് ആണ്. അത് മരുന്ന് കഴിച്ചാൽ പൂർണ്ണമായിട്ട് മാറുന്നതുമാണ്.